Hi all, welcome to Football Arena. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ സ്പാനിഷ് ക്ലബ്ബായ ലഗാനസിനെ പരാജയപ്പെടുത്താൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു അവർ വിജയിച്ചിരുന്നത്. അടച്ചിട്ട സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം നടന്നിരുന്നത്. എന്നാൽ ഈ മത്സരത്തിൽ ഗോൾ നേടിയ ഒരു താരത്തെ റയൽ ആരാധകർ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. മറ്റാരുമല്ല, Thiago Pitarch എന്ന യുവതാരത്തിന് ഈ മത്സരത്തിൽ ഗോൾ നേടാൻ കഴിഞ്ഞിരുന്നു. കിലിയൻ എംബപ്പയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു താരം ഗോൾ കണ്ടെത്തിയിരുന്നത്. കേവലം പതിനെട്ട് വയസ്സ് മാത്രമുള്ള താരമാണ് Thiago Pitarch. അതായത് മധ്യനിരയിൽ കളിക്കുന്ന താരമാണ്. റയലിന്റെ യൂത്ത് ടീമിലായിരുന്നു ഇതുവരെ അദ്ദേഹം ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് സാബി അലോൺസോ അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. അങ്ങനെ സീനിയർ ടീമിലേക്ക് അദ്ദേഹത്തെ എടുത്തു. സീനിയർ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്താനുള്ള അവസരം നൽകി അദ്ദേഹത്തെ കളിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മധ്യനിരയിൽ മികച്ച പ്രകടനമാണ് Thiago Pitarch ഇപ്പോൾ നടത്തുന്നത്. താരവുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രമുഖ സ്പാനിഷ് മാധ്യമ പ്രവർത്തകനായ റോഡ്ര പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലെ സുപ്രധാന പോയിന്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് Psg യുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായ വീട്ടീഞ്ഞയുടെ അതേ പ്രൊഫൈൽ ഉള്ള ഒരു താരമാണ് Thiago Pitarch എന്നാണ് റോഡ്ര ഇപ്പോൾ അവകാശപ്പെടുന്നത്. നല്ല എനർജറ്റിക് ആണ്, വളരെ സ്ട്രോങ് ആണ്. പാസിംഗ് വഴിയും അതുപോലെ തന്നെ ഡ്രിബ്ലിംഗ് വഴിയും എതിരാളികളുടെ ലൈൻ ഭേദിക്കുന്നതിൽ ഇദ്ദേഹം മികവ് പുലർത്തുന്നു. അതായത് വീട്ടിഞ്ഞയുടെ ഒരു പ്രൊഫൈൽ ഉണ്ടല്ലോ, അതിന് സമാനമായ പ്രൊഫൈൽ അവകാശപ്പെടാൻ തിയാഗോ പിറ്റാർക്കിന് കഴിയുന്നു എന്നാണ് റോഡ്ര ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. റയലിന്റെ കോച്ചിങ് സ്റ്റാഫിനിടയിൽ വളരെയധികം മതിപ്പുണ്ടാക്കാൻ ഈ ഒരു യുവ താരത്തിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മുഴുവനായിട്ടും ഇദ്ദേഹം ടീമിനോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അസാധാരണമായ താരമായിക്കൊണ്ടാണ്, അതല്ലെങ്കിൽ വളരെയധികം കഴിവുള്ള ഒരു താരമായിക്കൊണ്ടാണ് റയലിന്റെ കോച്ചിങ് സ്റ്റാഫ് ഇപ്പോൾ തിയാഗോയെ പരിഗണിക്കുന്നത് എന്നാണ് റോഡ്ര കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ മധ്യനിരയിൽ അദ്ദേഹത്തെ സാബി അലോൺസോ ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ക്വാളിറ്റി ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. തീർച്ചയായും വരുന്ന സീസണിൽ ഒരുപക്ഷെ Thiago Pitarch റയലിന് മുതൽക്കൂട്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് റോഡ്ര കണ്ടെത്തിയിട്ടുള്ളത്. അതായത് സാബി അലോൺസോ ഈ താരത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള ഒരു സാധ്യത ഇവിടെ അവശേഷിക്കുന്നുണ്ട്. മധ്യനിരയിലേക്ക് ഒരു താരത്തെ കൊണ്ടുവരാൻ റയലിന് താല്പര്യമുണ്ട്. Vitinha, റോഡ്രി എന്നിവരുടെ പേരുകളൊക്കെ ഉയർന്നു കേട്ടിരുന്നു. പക്ഷെ ഇനി സൈനിങ്ങുകൾ ഒന്നും നടത്തേണ്ടതില്ല എന്ന് റയൽ തീരുമാനിക്കുകയായിരുന്നു. ഫ്രാങ്കോ മസ്റ്റാന്റുവാനയെ ഉപയോഗപ്പെടുത്തിയേക്കും. കൂടാതെ തിയാഗോ പിറ്റാർക്കിനെ കൂടി ഉപയോഗപ്പെടുത്താനാണ് ഇപ്പോൾ ക്ലബിന്റെ പദ്ധതി. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.